ഇന്ത്യ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇന്ത്യയിൽ ദാരിദ്ര്യം കൊടികുത്തി വാഴുകയാണ്. ഈ അടുത്ത് പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾ ഒരു വാർത്ത കണ്ടില്ലേ? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഒന്നായ ദരിദ്രന്മാർ തിങ്ങിപ്പാർക്കുന്ന, കീഴാളവർഗം തിങ്ങിപ്പാർക്കുന്ന, കറുത്ത മക്കൾ തിങ്ങിപ്പാർക്കുന്ന ഒഡീഷയിലെ കലഹന്തി ജില്ലയിലെ മേൽഖന എന്ന് പറയുന്ന സ്ഥലത്ത് നാൽപ്പത്തിയേഴ് വയസ്സുള്ള ധനമജി എന്ന പാവപ്പെട്ട മനുഷ്യൻ, ഭർത്താ ഭാര്യ മരിച്ചുപോയി. ആ ഭാര്യയുടെ മൃതദേഹവും ചുവന്ന് തെരുവിലൂടെ കരയുന്ന മകളുമായി പോയ കാഴ്ച നമ്മളിൽ ആർക്കാണ് പ്രിയപ്പെട്ടവരെ പെട്ടെന്ന് മറക്കാൻ കഴിയുക? ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾ കണ്ടോ? എഴുപതിനായിരം കോടിയോളമാണ്, എഴുപതിനായിരം കോടിയോളമാണ് ഇന്ത്യ രാജ്യത്തുള്ള കള്ളപ്പണം നിക്ഷേപിച്ചവർ കണക്ക് വെളിപ്പെടുത്തിയത്. വെളിപ്പെടുത്താത്തത് അതിൻ്റെ അപ്പുറത്ത് വരും. എഴുപതിനായിരം എഴുപതിനായിരം കോടി. നിങ്ങൾ ഈ മെട്രോ കാണുന്നവരല്ലേ, നമ്മുടെ തൊട്ടടുക്കലുള്ള മെട്രോ റെയിൽ, ആ റെയിലിനെ ഉണ്ടാക്കുവാനും അതിൻ്റെ നിർമ്മാണത്തിനുമുള്ള ചെലവ് എത്രയാണെന്നറിയോ? ഇത്രയധികം തൂണുകളുള്ള, ഇത്രയധികം തൊഴിലാളികളുള്ള, ഇത്രയധികം കാലയളവുള്ള ഇതിൻ്റെ നിർമ്മാണ ചെലവ് അയ്യായിരം കോടിയാണ്. ഇത്ര വലിയ പ്രൊജക്റ്റിൻ്റെ നിർമ്മാണ ചെലവ് അയ്യായിരം കോടിയാണ്. എന്നാൽ സാധാരണക്കാരായ നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലുള്ള വിരലിലെണ്ണാവുന്ന ആളുകൾക്കിടയിൽ കള്ളപ്പണമായി ഗവൺമെന്റിൻ്റെ അടുക്കൽ തെളിവുകളോടുകൂടെ സമർപ്പിച്ചത് എഴുപതിനായിരത്തോളം കോടി രൂപയാണ് എങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുക. ഒന്നുമില്ലാത്തവർ നമ്മുടെ ചുറ്റുപാടുകളിലുള്ളവർ ഈ പണമുള്ളവർ മനസ്സിലാക്കുന്നില്ല. കരഞ്ഞു പോയില്ലേ നമ്മളത് കണ്ടപ്പോ? ആ ചെറുപ്പക്കാരൻ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ആ മനുഷ്യൻ ഒരു സാധാരണ അധ്വാനിയായിരുന്നു, നന്നായി അധ്വാനിക്കുന്നയാളായിരുന്നു. ദിവസം അൻപത് രൂപയാണ് അയാൾക്ക് വേതനം കിട്ടുക. അമ്പത് രൂപ. ഭാര്യയ്ക്ക് രോഗമായി, ഭാര്യയെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സിപ്പിച്ചു. ചില മരുന്നുകളും ഗുളികകളും വാങ്ങേണ്ടി വന്നു. അയാൾക്ക് ജോലിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഭാര്യ മരിച്ചു. ഒരാംബുലൻസ് വിളിക്കാനുള്ള കഴിവില്ല. തൻ്റെ അടുക്കലുള്ള വളരെ പഴയ ഒരു തുണിയിൽ പൊതിഞ്ഞ് തൻ്റെ തോളിലേറ്റി പതിനാല് വയസ്സുള്ള മകൾ കരഞ്ഞുകൊണ്ട് പോകുന്നത് നമ്മൾ ചിത്രങ്ങളിലൂടെ കണ്ടു, ദൃശ്യങ്ങളിലൂടെ കണ്ടു. ലോകം മുഴുവൻ ഞെട്ടിപ്പോയി. ഇതാണോ ഇന്ത്യയുടെ അവസ്ഥ?
ഇതാണോ നമ്മുടെ ഈ വിശാലമായ നാടിൻ്റെ രൂപം? ബഹ്റൈനിലുള്ള രാജാവ് അത് കണ്ടോ, അവിടെയുള്ള ഭരണാധികാരി അത് കണ്ടു. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന പട്ടിണിപ്പാവമായ ഈ മനുഷ്യന് ഒരു ചെറിയ സഹായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് ലക്ഷം രൂപ ബഹ്റൈൻ എംബസി മുഖേന ഡൽഹിയിൽ വെച്ച് ആ ചെറുപ്പക്കാരന് വിതരണം ചെയ്തോ. ഞാൻ പറയുന്നത്, ആ ചെറുപ്പക്കാരൻ ഇത് വാങ്ങാൻ വേണ്ടി വന്ന രംഗം പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ ആദ്യമായിട്ടാണ് അത്രേ എ സിയുടെ തണുപ്പനുഭവിക്കുന്നത്. അയാൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പ്രൗഢിയിലേക്ക് ചെല്ലുന്നത്. ആ മനുഷ്യൻ ആദ്യമായിട്ടാണ് ഒരു ചെക്ക് തൻ്റെ കൈകൊണ്ട് തൊടുന്നത്. പാവങ്ങളിൽ പാവങ്ങൾ നമുക്കിടയിൽ ഇനിയും ഉണ്ടാകുമെന്ന് എന്തേ നമ്മൾ ഓർക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ നിരവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പെടുന്ന ആളുകൾ നമുക്കിടയിലുണ്ടാകും. ഒരു പക്ഷേ ഇങ്ങനെ ഒരു പ്രതിസന്ധി അറിയുമ്പോഴാണ് നമ്മൾ അത് മനസ്സിലാക്കുന്നത് എന്നു മാത്രം. എന്നാൽ മുഅ്മിനീങ്ങളായ നമ്മൾ അത് അന്വേഷിക്കേണ്ടവരാണ്, അതിനുള്ള പരിഹാരം നൽകേണ്ടവരാണ്, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ മാർഗങ്ങൾ കാണിച്ചു കൊടുക്കാൻ ബാധ്യതയുള്ളവരാണ്. സാന്ദർഭികമായി ഞാനൊരു കാര്യം സൂചിപ്പിക്കട്ടെ. നമ്മൾ ഈ ഗ്രാമത്തിലൊക്കെ താമസിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യൻ്റെ പൊതുവെയുള്ള സ്വഭാവം, അവന് ഒരു സങ്കടം അറിയുന്നില്ല എങ്കിൽ, അവനൊരു ബുദ്ധിമുട്ടറിയുന്നില്ല എങ്കിൽ പിന്നെ മറ്റൊരാൾക്ക് ആ ബുദ്ധിമുട്ടറിയുന്നത് അവന് സങ്കല്പിക്കാൻ കഴിയില്ല. ഉദാഹരണമായി, അവൻ വിശപ്പറിയാത്തവനാണ്, ഇതുവരെ അവന് വിശന്നിട്ടില്ല, അവന് യഥാസമയം കൃത്യമായി ഭക്ഷണം കിട്ടാറുണ്ട് എങ്കിൽ വിശക്കുന്നതിൻ്റെ പ്രയാസം എന്താണെന്ന് ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. അവനൊരു ദുഃഖമില്ല, ഒരു കടബാധ്യതയില്ല, അവൻ്റെ കൂട്ടുകുടുംബത്തിൽ ഒരുപാട് സ്വത്തുണ്ട് എങ്കിൽ കടത്തിൻ്റെ പ്രയാസം എന്താണ്, ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും നോവെന്താണ് എന്നവന് മനസ്സിലാക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കാനാണ് ഇസ്ലാം പറഞ്ഞത്, നിങ്ങൾ അവരുടെ സങ്കടത്തിലേക്ക് നോക്കണം. നിനക്ക് സങ്കടല്ലേ, നിനക്ക് പൈസയുണ്ടോ, നിന്റെ അടുക്കൽ പണമുണ്ടോ എങ്കിൽ അത് ഇന്നാളിന്ന ഓഹരി, ഇന്നാളിന്ന പ്രയാസം അനുഭവിക്കുന്നവരിലേക്ക് നീ കൊടുക്കണമെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത് സാന്ദർഭികമായി നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും.
വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം മതപ്രസംഗങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ ന്യൂസിലാൻഡ് ഓഡിയോസിന്റെ ഇസ്ലാമിക് ചാനലായ Musiland Islamic channel subscribe ചെയ്യുക.